രാജ്യം കണ്ടതിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിലൊന്നാണ് വയനാട്ടില് സംഭവിച്ചതെന്ന് സൈന്യത്തിന്റെ കേരള, കർണാടക ചുമതലയുള്ള Major General Vinod T Mathew. ഇത്രയും ദൂരത്തിലും വ്യാപ്തിയിലും വലിയ അളവില് പ്രദേശങ്ങള് മണ്ണിനടിയിലാകുന്നത് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ലെന്ന് സൈന്യം വിലയിരുത്തുന്നു. ഉത്തരാഖണ്ഡിലടക്കം രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുള്ള സംഘമാണ് വിനോദ് മാത്യുവിന്റെ നേതൃത്വത്തിലുള്ളത്. ഇത്രയും വ്യാപ്തിയില് മൂന്ന് വലിയ പ്രദേശങ്ങള് പ്രകൃതി ദുരന്തത്തിന് ഇരയായതും ഇത്രയും മനുഷ്യര് മരണപ്പെടുന്നതും ആദ്യമാണെന്ന് വിനോദ് മാത്യു പറയുന്നു. പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല എന്നീ ഗ്രാമങ്ങള് പൂർണ്ണമായും നശിച്ചു. ഉരുൾപൊട്ടലിന്റെ പ്രഭവകേന്ദ്രമായ പുഞ്ചിരിമട്ടത്തുനിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചെങ്കിലും ഇരുപത് പേര് അവിടെ കുടുങ്ങിയിരുന്നു. വനത്തിലൂടെയും പുഴയിലൂടെയും ദുർഘടമായ പാതയിലൂടെ സഞ്ചരിച്ചെത്തിയ സൈന്യം ഉയരത്തിൽ നിന്ന് സാഹസികമായി ഇറങ്ങിയാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ യന്ത്രസഹായത്തോടെയുള്ള രക്ഷാപ്രവർത്തനം ദ്രുതഗതിയിലാക്കാനാകും. രാത്രി വൈകിയും നിർമ്മാണവുമായി മുന്നോട്ടുപോയതിനാലാണ് പാലം നിർമ്മാണം അതിവേഗത്തിൽ പൂർത്തീകരിക്കാനായത്. പുതിയ പാലം നിർമ്മിക്കുന്നതുവരെ ബെയ്ലി പാലം നിലനിർത്താനാണ് സൈന്യത്തിന്റെ തീരുമാനമെന്നും Major General Vinod Mathew വ്യക്തമാക്കി. കൂടുതൽ സൈനികരെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ബംഗളൂരുവിൽ നിന്ന് റോഡ് മാർഗത്തിലൂടെയാണ് പാലത്തിന്റെ ഭാഗങ്ങളെത്തിച്ചത്. ഇന്നലെ ഉച്ചയോടെ സാമഗ്രികളെത്തി. രാപ്പകലില്ലാതെ കഠിനാധ്വാനം ചെയ്താണ് പാലം യാഥാർത്ഥ്യമാക്കിയത്. മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പാണ് നിർമ്മാണത്തിലേർപ്പെട്ടത്. ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം ഇന്ന് ഉച്ചയോടെ പൂർത്തിയാക്കുമെന്നും രക്ഷാപ്രവർത്തനം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു. ഇരുപത്തിനാല് ടൺ ശേഷിയാണ് പാലത്തിനുണ്ടാവുക. വാഹനങ്ങൾക്ക് സുഗമമായി സഞ്ചരിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ബെയ്ലി പാലം വഴി ഉപകരണങ്ങളും വാഹനങ്ങളും മുണ്ടക്കൈയിലെത്തിക്കും. തുടർന്ന് വഴി ശരിയാക്കി പുഞ്ചിരിമുട്ടത്തെത്തുമെന്നും മേജർ ജനറൽ അറിയിച്ചു. തിരുവനന്തപുരം, കണ്ണൂര്, കോഴിക്കോട്, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്നുള്ള സൈനികരാണ് ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. മേപ്പാടി പഞ്ചായത്തിലെ പുഞ്ചിരിമട്ടത്ത് ഉരുൾപൊട്ടി മണ്ണിനടിയിലായ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിലെ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഇന്ന് രാവിലെ ഏഴോടെ രക്ഷാപ്രവർത്തകര് മുണ്ടക്കൈയിലെത്തി. ചൂരൽമലയിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരെയാണ് മുണ്ടക്കൈ. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് പേരടങ്ങുന്നതാണ് ദുരന്തത്തിന്റെ മൂന്നാം നാള് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഒൻപത് സംഘങ്ങളായി തിരിഞ്ഞാണ് തിരച്ചില്. കൂടുതൽ യന്ത്രങ്ങളെത്തിച്ചാണ് മൂന്നാം നാളിലെ രക്ഷാപ്രവർത്തനം. പതിനഞ്ച് മണ്ണുമാന്തി യന്ത്രങ്ങള് ബുധനാഴ്ച രാത്രി മുണ്ടക്കൈയിലെത്തിച്ചു. കൂടുതൽ കട്ടിംഗ് മെഷീനുകളും ആംബുലൻസുകളും എത്തിച്ചിട്ടുണ്ട്. സൈനികരും അഗ്നിരക്ഷാസേനാംഗങ്ങളും ഉൾപ്പെടുന്നതാണ് ഓരോ സംഘവും. കേരള പോലീസിന്റെ ഡോഗ് സ്ക്വാഡിനെ തിരച്ചിലിന് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ചൂരൽമല കടന്ന് മുണ്ടക്കൈ ഭാഗത്തേക്ക് നീങ്ങുന്നതിന് കരസേന താൽക്കാലിക നടപ്പാലം ഇന്നലെ രാത്രി നിർമ്മിച്ചു. ഇതിലൂടെയാണ് രക്ഷാപ്രവർത്തകര് മുണ്ടക്കൈയിലേക്കുള്ള റോഡിലെത്തിയത്. ഉരുൾപൊട്ടലില് മരിച്ചവരുടെ എണ്ണം ഗണ്യമായി ഉയരുമെന്ന അനുമാനത്തിലാണ് ജില്ലാ ഭരണകൂടം. നാനൂറോളം വീടുകൾ ഉണ്ടായിരുന്ന മുണ്ടക്കൈയിലെ മുപ്പതോളം വീടുകളാണ് അവശേഷിക്കുന്നത്. ഉരുൾവെള്ളം ഒഴുകിയ ഭാഗങ്ങളിലെ മുകൾ ഭാഗം മാത്രം മുകളിൽ കാണാവുന്ന വിധത്തിലാണ് പല വീടുകളും. ചെറിയ വീടുകൾ അപ്പാടെ ഒലിച്ചുപോകുകയോ മണ്ണിൽ പുതയുകയോ ചെയ്തിട്ടുണ്ടാകുമെന്നാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നവര് കരുതുന്നത്. മേൽഭാഗം മാത്രം കാണാവുന്ന നിലയിലുള്ള വീടുകളിൽ പരിശോധന നടത്തുന്നതിന് യന്ത്രസാമഗ്രികൾ എത്തണം. കൂറ്റന് പാറകളാണ് മലവെള്ളം പാഞ്ഞ പ്രദേശങ്ങളിൽ അടിഞ്ഞുകിടക്കുന്നത്. ഇവ യന്ത്രസഹായത്തോടെയേ നീക്കാനാകൂ.